ADGP mr Ajith കുമാറിനെ DGP ആക്കുന്നതിൽ സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം ഉദ്ദിഷ്ടകാര്യത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഉപകാരസ്മരണയാണ്. എല്ലാം തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഹരി മോഹൻ വിവരങ്ങൾ അയച്ചിരുന്നു. ഹരി, എവിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ ആരോപണം?
അജിംസ്, പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ ഇന്നലെ പ്രതികരിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ വാർത്താക്കുറിപ്പ് ഇറക്കിയാണ് MR Ajith കുമാറിനെ DGP ആക്കാനുള്ള സർക്കാർ തീരുമാനം മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ തീരുമാനം ഉദ്ദിഷ്ട കാര്യത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഉപകാരസ്മരണയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘം തന്നെയാണ് മുൻപും ഇപ്പോഴും കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ DGP ആക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനത്തിലുള്ള വിജിലൻസ് അന്വേഷണത്തിന് പുറമെ തൃശൂർ പൂരം കലക്കൽ, RSS നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച തുടങ്ങിയ എല്ലാത്തിലും അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥന് എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിയമനം നൽകുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒരു ആരോപണം. മാത്രമല്ല, ഇതിനകത്ത് മുഖ്യമന്ത്രി ഒരു കൗശലം പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാതെ അന്വേഷണം പ്രഖ്യാപിച്ചത് സ്ഥാനക്കയറ്റം നൽകുന്നതിന് വേണ്ടിയായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ കൗശലമായിരുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒരു ആരോപണം. സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനത്തിനെതിരെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് പോലും എതിർപ്പ് ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ് അജിത് കുമാറിന് രക്ഷാകവചം ഒരുക്കിയത്. പിണറായി വിജയന്റെ ദൂതനായാണ് RSS നേതാക്കളുമായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച എന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ എന്നുകൂടി പറയുന്നു. അതുകൊണ്ട് തന്നെ അജിത് കുമാർ ADGP പദവിയിൽ ഇരുന്ന് ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം പിണറായി വിജയന് വേണ്ടിയായിരുന്നു എന്നത് അടിവരയിടുന്നതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നത്. അജിം.